വിവാഹവും വിവാഹമോചനവുമൊക്കെ ഇന്നത്തെ സമൂഹത്തിൽ ഒരു പുതിയ കാര്യമല്ല. ഇന്നലെ വിവാഹിതരായവർ ഇന്ന് ദമ്പതികളായി ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ പോലും ഒരുറപ്പുമുണ്ടാകില്ല. അതുപോലൊരു വിവാഹത്തിന്റെ കഥയാണ് ഇപ്പോൾ തലശ്ശേരിയിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത്. നാട്ടുകാരെയും വീട്ടുകാരെയും എല്ലാം അറിയിച്ച് ആഘോഷമായി നടത്തിയ ഒരു വിവാഹം ആദ്യകാലത്ത് സന്തോഷം നിറഞ്ഞതായിരുന്നുവെങ്കിലും പിന്നീട് പതുക്കെ പതുക്കെ കല്ലുകടി തുടങ്ങുകയായിരുന്നു. അപ്പോഴെല്ലാം വീട്ടുകാർക്കും നാട്ടുകാർക്കും മുന്നിൽ അവർ പ്രശ്നങ്ങളൊന്നും അറിയിക്കേണ്ടല്ലോ എന്നു കരുതി മാതൃകാ ദമ്പതികളായി ഇരുവരും തകർത്തഭിനയിച്ചു. എന്നാൽ കിടപ്പുമുറി വിട്ട് പ്രശ്നങ്ങൾ വീടിനകത്തും പതുക്കെ വീടിന് പുറത്തും നാട്ടുകാരും കൂട്ടുകാരും എല്ലാം അറിഞ്ഞു. പ്രശ്നപരിഹാരങ്ങളുമായി പലരും എത്തിയെങ്കിലും അതൊന്നും എവിടെയും വിലപ്പോയില്ല. സമയം നഷ്ടമായത് മാത്രം മിച്ചമായി. ഒടുവിൽ ഇരുവരും വിവാഹമോചനത്തിലേക്ക് തന്നെ എത്തുകയായിരുന്നു. തലശ്ശേരിക്കാരൻ സന്തോഷ് കുമാറിനാണ് ഈ അനുഭവം ഉണ്ടായത്. യുവതിയുടെ സ്വകാര്യത മാനിച്ച് യുവതിയുടെ പേര് മറച്ചുവെച്ചും ചിത്രങ്ങൾ ബ്ലർ ചെയ്തുമാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. 2 വർഷം മുമ്പ് 2023 ഫെബ്രുവരി 5-നാണ് സന്തോഷ് കുമാറും യുവതിയും ആദ്യമായി കാണുന്നതും കാര്യങ്ങൾ വിവാഹത്തിലേക്ക് എത്തിക്കുവാൻ തീരുമാനിക്കുന്നതും. വീട്ടുകാരും നാട്ടുകാരും അറിഞ്ഞുള്ള ഒരു അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു ഇത്. അങ്ങനെ പെണ്ണുകാണൽ കഴിഞ്ഞ 3 മാസങ്ങൾക്കിപ്പുറം മെയ് മാസം 21-ാം തീയതിയായിരുന്നു വിവാഹം തീരുമാനിച്ചത്. ആ ശുഭമുഹൂർത്തത്തിൽ ഇരുവരും വിവാഹിതരാവുകയും ചെയ്തു. നാട്ടുകാരെയും വീട്ടുകാരെയും എല്ലാം അറിയിച്ച് അത്യാഘോഷമായിട്ടായിരുന്നു വിവാഹവും നടത്തിയത്. വിവാഹശേഷം വീട്ടുകാർക്ക് മുന്നിലും സോഷ്യൽ മീഡിയയിലുമെല്ലാം പെർഫെക്റ്റ് കപ്പിൾസായി ജീവിച്ച് അഭിനയിച്ച ഇരുവർക്കുമിടയിൽ വൈകാതെ തന്നെ പ്രശ്നങ്ങൾ ആരംഭിച്ചിരുന്നു. 8 മാസത്തോളം നീണ്ട ദാമ്പത്യത്തിനൊടുവിൽ ലക്ഷങ്ങളാണ് യുവതി ബന്ധമൊഴിയാൻ നഷ്ടപരിഹാരമായി യുവാവിൽ നിന്നും ആവശ്യപ്പെട്ടത്. പ്രശ്നം വഷളായപ്പോൾ പ്രശ്നം പരിഹരിക്കുവാൻ വന്നവരെല്ലാം പതുക്കെ പതുക്കെ പിൻവലിഞ്ഞു. പിന്നീട് സന്തോഷിനൊപ്പം ഉണ്ടായിരുന്നത് കൂട്ടുകാർ മാത്രമായിരുന്നു. അങ്ങനെ വിവാഹമോചനം ഒടുവിൽ കോടതിയിലെത്തിയപ്പോൾ പ്രശ്നം തിരിച്ചറിഞ്ഞ കോടതി യുവതി ആവശ്യപ്പെട്ട 50 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാൻ സാധിക്കില്ല എന്ന് തീർത്തു പറയുകയായിരുന്നു. പകരം സന്തോഷിന് നഷ്ടപരിഹാരം ആവശ്യപ്പെടാനും കഴിഞ്ഞു. അവസാനം വിവാഹമോചനം കേക്ക് മുറിച്ച് ആഘോഷമാക്കാനായിരുന്നു സന്തോഷിന്റെ തീരുമാനം. 216 ദിവസം നീണ്ട ദാമ്പത്യത്തിന് കേക്ക് മുറിച്ച് തിരശ്ശീലയിട്ട സന്തോഷ് കുമാർ യുവതി അണിഞ്ഞ കല്യാണ സാരിയും ചെരുപ്പും കുടയുമെല്ലാം മണ്ണെണ്ണയൊഴിച്ച് കത്തിച്ചു കളയുകയും ചെയ്തു. തന്നെപ്പോലെ ഇത്തരം വിവാഹ ചതിയിൽപ്പെട്ടവർക്ക് എല്ലാ നിയമസഹായവും വാഗ്ദാനം ചെയ്താണ് സന്തോഷ് കുമാർ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അതേസമയം ഈ സംഭവത്തിൽ യുവതിയുടെ ഭാഗം എന്താണെന്നും യഥാർത്ഥ പ്രശ്നം എന്താണെന്നും വ്യക്തമാക്കിയിട്ടില്ല. സന്തോഷ് കുമാറിന്റെ ഭാഗം മാത്രം പറഞ്ഞുള്ള വീഡിയോ കൂടിയാണിത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.